കവിത ചൊല്ലി ആശംസ അറിയിക്കുന്നതിനായി അമ്പലപ്പുഴ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ എച്ച് സലാം സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനായിട്ടുള്ള നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ സരസ് മേളയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മേളയാക്കി ഈ മേളയെ മാറ്റുവാൻ സംഘാടന മികവ് കൊണ്ട് പരിശ്രമിച്ച പ്രിയപ്പെട്ട സജി ചെറിയാൻ മിനിസ്റ്ററെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മനോഹരമാക്കിയ മലയാളത്തിൻ്റെ അഭിമാനം പ്രിയപ്പെട്ട ശ്രീ mohanlal ഇനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആശംസ നേരുകയാണ്. ഒരു കൃഷ്ണ തുളസീദളമായി നീ എൻ്റെ ഹൃദയാന്തരത്തിൽ തളിർത്തുവല്ലോ. നീ എന്നിൽ കുളിരുന്ന മഴയാകുമോ, നുകരുവാനധരത്തിൽ മധുവാകുമോ? ചുംബന പൂ കൊണ്ടു മൂടുവാൻ നീ എൻ്റെ കരവലയമുള്ളിൽ കടന്നു വന്നോ. ഇടനെഞ്ചിനുള്ളിലായി പടരുന്ന പ്രണയമേ, അടരാതെ വിടരുന്ന പ്രണയമോ നീ. അരുതെന്ന് ചൊല്ലി നീ ആവില്ല എങ്കിലും ഓമലേ നിൻ കരൾ പിടയുന്നുവോ. കഴിയില്ലെനിക്കിനി തിരികെ നടക്കുവാൻ, അറിയുന്നുവോ എൻ്റെ ഹൃദയതാളം. കഴിയില്ലെനിക്കിനി തിരികെ നടക്കുവാൻ, അറിയുന്നുവോ എൻ്റെ ഹൃദയതാളം. പുഴയായി നീ വന്ന് ഹൃദയം പുണരണം, കാറ്റായി തഴുകി നീ കിന്നാരം ചൊല്ലണം. കണ്ണുകൾ തമ്മിലും കഥയൊന്നു പറയണം, മഴയായി പെയ്യണം, മനമാകെ നനയണം. അണിയത്ത് ചേർന്നെൻ്റെ ശ്വാസനിശ്വാസത്തിൽ ഒരു ചുടുഗന്ധം നെഞ്ചിൽ തറയ്ക്കണം. സുഖമുള്ള സ്വപ്നമായി കാത്തിരിപ്പൂ സഖി, ഇനിയുള്ള ജന്മം നമുക്കു വേണ്ടി. സുഖമുള്ള സ്വപ്നമായി കാത്തിരിപ്പൂ സഖി, ഇനിയുള്ള ജന്മം നമുക്കു വേണ്ടി, ഇനിയുള്ള ജന്മം നമുക്കു വേണ്ടി. ആശംസകൾ.